അസ്സലാമു അലൈക്കും, അച്ചൂസ് ടൈമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ഇഫ്താർ സ്പെഷ്യൽ സ്നാക്കാണ് ഇന്ന് കാണിക്കുന്നത്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് സൂപ്പർ ടേസ്റ്റിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണിത്. നമുക്ക് കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്, ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്. പിന്നെ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഫില്ലിംഗ് ഒക്കെ ഉള്ളിൽ വെച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതൊരെണ്ണം മാത്രം കഴിച്ചാൽ മതിയാകും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണാം. ആദ്യം തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മൈദയുടെ ഡോ തയ്യാറാക്കിയെടുക്കുക. അതിനായിട്ടൊരു പാത്രത്തിലോട്ട് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, കുറച്ച് പഞ്ചസാര, കുറച്ച് ഉപ്പ്, ഇളം ചൂടുള്ള പാല് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഡ്രൈ ഈസ്റ്റാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതൊന്നങ്ങ് മിക്സ് ചെയ്തിട്ട് പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ഇതിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇതാ ഈസ്റ്റും ആ ഒരു പാലും പഞ്ചസാരയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് നമ്മൾ മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ കുഴച്ചെടുക്കുക. ഇതിലേക്ക് ചൂടുവെള്ളം വേണമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇളം ചൂടുള്ള പാല് ബാക്കിയുണ്ടെങ്കിൽ അത് ചേർത്തിട്ട് നമുക്കിത് കുഴച്ചെടുക്കാവുന്നതാണ്. നന്നായിട്ട് തന്നെ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ഒരു ഇത്തിരി ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലും തൂവി കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇതൊന്നങ്ങ് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചപ്പാത്തി പോലെ ഒരുപാട് ഡ്രൈ ആയിട്ട് കുഴക്കണ്ട, ചെറിയൊരു സോഫ്റ്റ്നെസ്സോട് കൂടിയിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ. എന്നിട്ട് ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഈസ്റ്റ് ചേർത്തതാണല്ലോ, അപ്പോൾ ഇതൊന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഒരു 2 മണിക്കൂർ അത്രയും മതിയാകും. വളരെ പെട്ടെന്ന് നമുക്കിത് പൊങ്ങി കിട്ടിക്കോളും കേട്ടോ. ഇതിവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിംഗ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ചൂടായ ഓയിലിലേക്ക് ഒരു 5-6 അല്ലിയോളം വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ചില്ലി ഫ്ലേക്സും കുറച്ച് നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം ഒന്നങ്ങ് മിക്സ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് ഹാർഡായിട്ടൊന്നും ഫ്രൈ ആക്കി എടുക്കേണ്ടതില്ല കേട്ടോ, ചെറുതായിട്ടൊന്നങ്ങ് ചിക്കൻ വെന്ത് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസുള്ള ക്യാരറ്റ് കനം കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതും പിന്നെ ബജ്ജി മുളക് ഉണ്ടല്ലോ അതാണ് ചേർക്കുന്നത്. നമ്മുടെ കയ്യിൽ ആ ഒരു ഗ്രീൻ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. എന്റെ അടുത്ത് ഇപ്പോൾ ഈ ഒരു ബജ്ജി മുളക് ഉള്ളതുകൊണ്ട് അത് ചേർത്ത് കൊടുത്തതാണ്. പിന്നെ നമ്മുടെ യെല്ലോ കളറുള്ള ഒരു ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഒറിഗാനോ ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഈ സെയിം വെജിറ്റബിൾസ് തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഒക്കെ വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ക്യാപ്സിക്കം ഒക്കെ നമ്മുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ചേർക്കുമ്പോൾ കുറച്ച് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഈ ഒരു വെജിറ്റബിൾസ് ഒന്നും ഒരുപാടങ്ങ് വാടി കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്നങ്ങ് സോട്ട് ചെയ്തെടുത്താൽ മതി. ആ ഒരു ചിക്കന്റെയും മസാലയുടെയും കൂടെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഫില്ലിങ് റെഡിയായി കിട്ടും. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ മാവ് ഡബിൾ സൈസായി വന്നിട്ടുണ്ട്. നല്ല ചൂടുള്ള സ്ഥലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ പൊങ്ങി കിട്ടിക്കോളേ. ഇനി ഇത് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്നുകൂടി ഒന്നങ്ങ് കുഴച്ചെടുക്കാം. ഇതിൽ നിന്നും ഓരോ ബോൾസാക്കി എടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ബോൾസാക്കി എടുക്കുന്നുണ്ട്. ഇത് എന്നിട്ട് നമ്മൾ പരത്തിയിട്ട് ഇത് നമ്മൾ 4ഓ 5ഓ പീസായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറച്ച് വലിപ്പത്തിൽ വേണം ഈ ഒരു ബോൾസ് ഉണ്ടാക്കിയെടുക്കാൻ.
ഇനി ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഓരോ ബോൾസും ജസ്റ്റ് റൂം ടെമ്പറേച്ചറിലുള്ള പാലിൽ ഒന്നങ്ങ് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. കുറേ സമയമൊന്നും ഇട്ട് വെക്കരുത്. ജസ്റ്റ് ഒന്ന് എല്ലാ സൈഡിലും പാൽ എത്തുന്ന തരത്തിൽ ഒന്നങ്ങ് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് വെളുത്ത എള്ളിലിട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ബ്രെഡ് ക്രംസിലും ഒരു മുട്ടയുടെ മിക്സിയിലൊക്കെ ഓരോന്ന് ചെയ്തെടുക്കുന്നില്ലേ കട്ട്ലേറ്റൊക്കെ, അതേപോലെ ഈ ഒരു മാവ് ജസ്റ്റ് ഒന്ന് പാലിൽ ഡിപ്പ് ചെയ്തിട്ട് വെളുത്ത എള്ളിൽ കോട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്. എല്ലാ സൈഡിലും ആ ഒരു എള്ളെത്തുന്ന തരത്തിൽ നന്നായിട്ട് തന്നെ അതൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് സാധാരണ ചപ്പാത്തി കോലൊക്കെ വെച്ചിട്ട് പരത്തിയെടുത്താൽ മതി. അതും ഒരുപാട് തിന്നായിട്ടൊന്നും പരത്തിയെടുക്കരുത്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് ഉള്ളിൽ ഫില്ലിങ് വെച്ച് കൊടുക്കണമല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറച്ച് തിക്കായിട്ട് വേണം ഇത് പരത്തിയെടുക്കാൻ. ഇതിപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നാലായിട്ടാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. അത്യാവശ്യം വലുപ്പത്തിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ചെറിയ പീസായിട്ടുള്ള സ്നാക്സാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്കിത് ചെറിയതായിട്ടും കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ നാലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ ചൂടായ ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ള ബോൾസും സെയിം ഇതുപോലെ തന്നെ പാലിൽ ഡിപ്പ് ചെയ്തിട്ട് ആ ഒരു വെളുത്ത എള്ളിൽ കോട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് പരത്തിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്നിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഈ ഒരു വെളുത്ത എള്ളിൽ കോട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ എള്ളിൻ്റെ കഴിക്കുന്ന സമയത്ത്. പിന്നെ അത് മാത്രമല്ല കാണാനും നല്ല ഭംഗിയുണ്ടാവും. ഇനിയിപ്പോൾ എള്ളില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മാവ് പ്ലെയിനായിട്ട് അങ്ങനെ തന്നെ ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് അപ്പോൾ ഈ ഒരു പാലിൽ ഡിപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ ഓരോ ബോൾസാക്കി എടുത്തിട്ടുള്ളത് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്നില്ലേ അതേപോലെ തന്നെ അത്യാവശ്യം കട്ടിയോട് കൂടിയിട്ട് പരത്തിയെടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പക്ഷേ കാണാൻ നല്ല ഭംഗി ഉണ്ടാവുക, പിന്നെ കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവുക ഈ ഒരു എള്ള് ചേർക്കുന്ന സമയത്തായിരിക്കും. പിന്നെ ഈ ഒരു വെളുത്ത എള്ളിന് പകരം നമ്മുടെ സാധാരണ കറുത്ത എള്ളുണ്ടല്ലോ അതിട്ടിട്ടും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. എന്നാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ഈ ഒരു എള്ള് ചേർക്കുന്ന സമയത്തായിരിക്കും. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടും പിന്നെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിലും മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. അതുപോലെ വലുപ്പവും നമുക്കിഷ്ടമുള്ള വലുപ്പത്തിൽ ചെയ്തെടുക്കാം. ഇതിപ്പം വലിയ സൈസായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഒറ്റ ഒരെണ്ണം കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമായിരിക്കും, കുറേ സമയമൊന്നും എടുക്കില്ലല്ലോ. ജസ്റ്റ് വലിയ സൈസാകുന്ന സമയത്ത് വേഗം ഫ്രൈ ചെയ്തെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇതാ ഞാൻ ഇതും അതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ലോണം ചൂടായിട്ടുള്ള ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ചൂടായ ഓയിൽ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കണേ. അത്യാവശ്യം തിക്കായിട്ടാണല്ലോ നമ്മളിത് പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഉള്ളിൽ നിന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മളിത് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് എള്ള് ചേർത്തത് കൊണ്ട് തന്നെ ആ ഒരു ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് എള്ള് പെട്ടെന്നങ്ങ് കുക്കായിട്ട് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പുറം ഭാഗവും പെട്ടെന്നങ്ങ് കളറ് ചേഞ്ച് ആവും, ഉള്ളു വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ അത് നോക്കിയിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇട്ട് കൊടുത്തിട്ട് ഉടനെ തന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക.
ഇത് നമ്മൾ ഓയിലിലേക്ക് ഇട്ട ഉടനെ തന്നെ നന്നായിട്ട് അതങ്ങ് പൊങ്ങി വരും. ആ ഒരു സമയത്ത് ജസ്റ്റ് ഇതൊന്നങ്ങ് തിരിച്ചിട്ട് കൊടുക്കുക. പിന്നെ ഈ ഒരു കളറാകുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ചുകൂടി ഒന്നങ്ങ് ഡാർക്ക് കളറാകുന്നത് വരെ വെക്കുന്നുണ്ട്. ഇതാ ഈ ഒരു കളറാകുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇപ്പോഴേക്കും നല്ലോണം ഇതിന്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ട് നമ്മൾ ഒന്നുകൂടി ഒന്നങ്ങ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ആ ഒരു എണ്ണ വീണ്ടും ഒന്ന് നല്ലോണം ചൂടാകുന്ന സമയത്ത് നമ്മൾ ബാക്കിയുള്ള പീസും ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് സാധാരണ നേരത്തെ ചെയ്തതുപോലെ തന്നെ പൊരിച്ചെടുക്കുക. ഇതിപ്പോൾ ഇതാ മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കളറാകുന്നത് വരെ നമ്മളിത് പൊരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വെളുത്ത എള്ള് മുകളിൽ കാണുമ്പോൾ നല്ല രസമായിരിക്കും. ആ ഒരു ബ്രൗൺ കളറുമ്മൽ വൈറ്റ് കളറായിട്ട് നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഇതിപ്പോൾ മുഴുവനും പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ, ഇതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഇത് നമ്മൾ പൊരിച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് ഓയിൽ കുടിക്കുകയോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ ഫില്ലിങ് വെച്ച് കൊടുക്കണം. അതിനായിട്ട് ഈ ഒരു ഭാഗത്തേക്ക് കത്തി വെച്ചിട്ടോ കത്രിക വെച്ചിട്ടോ ഒന്നങ്ങ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ കത്രിക വെച്ചിട്ട് ചെയ്യുമ്പോഴായിരിക്കും എളുപ്പത്തിൽ ഇത് മുറിച്ചെടുക്കാൻ പറ്റുക. എന്നിട്ട് അവിടെ ഒന്നങ്ങ് ഓപ്പൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിന്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. ഇതിന്റെ ഉൾവശം കറക്റ്റ് നമ്മുടെ ബ്രെഡിന്റെയും ബന്നിന്റെയും ഒക്കെ ഉള്ളിലുള്ള പോലെ തന്നെയാണ്. കഴിക്കാനും ആ ഒരു ടേസ്റ്റ് തന്നെയാണ്. വേവാത്ത പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമ്മൾ മീഡിയം ഫ്ലെയിമിലാണല്ലോ ഇത് ഫ്രൈ ചെയ്തെടുത്തത്. അതുകൊണ്ട് തന്നെ ഉൾവശമൊക്കെ നന്നായിട്ട് വെന്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലോട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നതാണ്. അതിനായിട്ട് ഞാനിപ്പം നമ്മുടെ കസിന്റെ ലീഫ് ഉണ്ടല്ലോ, അതാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ കേബേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലാതെ വെറും ആ ഒരു ഫില്ലിങ് വെച്ചിട്ടും നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലോട്ട് ഒരു തക്കാളി റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് അതും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു ചിക്കന്റെയും ക്യാപ്സിക്കത്തിന്റെയും ഒക്കെ ആ ഒരു ഫില്ലിങ് ഉണ്ടല്ലോ, അതും ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കെച്ചപ്പും മയണൈസും കൂടിയും ചേർത്ത് കൊടുത്താൽ നമ്മൾ അടിപൊളി ടേസ്റ്റുള്ള ഈ ഒരു സ്നാക്ക് റെഡിയായി കിട്ടും. ഈ ഒരു കെച്ചപ്പോ മയണൈസോ ഈ ഒരു ലീഫോ തക്കാളിയോ ഒന്നും ഇല്ലാതെ ജസ്റ്റ് ആ ഒരു ഫില്ലിങ് മാത്രം വെച്ചിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും അങ്ങനെ കഴിക്കാനും. പിന്നെ ഈ ഒരു ഫില്ലിങ് തന്നെ വേണമെന്നില്ല, ക്യാപ്സിക്കൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഷവർമയുടെ ഉള്ളിൽ വെക്കുന്ന ഫില്ലിങ് ഉണ്ടല്ലോ, കാബേജും ക്യാരറ്റും ഒക്കെ ഇട്ടിട്ടുള്ള ആ ഒരു ഫില്ലിങ് വെച്ചിട്ടും നമുക്കിത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയായിരിക്കും അതും. പിന്നെ ഇത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളല്ലേ ഉണ്ടാക്കിയെടുക്കാൻ. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണിത്. ഒട്ടും ഓയിലൊന്നും കുടിക്കാതെ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. പിന്നെ ഞാനിപ്പോൾ അത്യാവശ്യം വലിപ്പത്തിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ ഇതൊരൊറ്റ ഒന്ന് മതിയാകും കഴിക്കാൻ.
പിന്നെ കുറേ ആളൊക്കെയുള്ള നോമ്പ് തുറ പോലുള്ള ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്താണ് ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പീസായിട്ട് നമ്മളിത് കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ ചെറിയ പോക്കറ്റായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം എങ്ങനെ നാളത്തെ നോമ്പ് തുറക്ക് ഇതല്ലേ ഉണ്ടാക്കുന്നത്? ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അധികം ഓയിലൊന്നും കുടിക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ഒട്ടും മടുപ്പില്ലാതെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്. ഇനിയിപ്പം നോമ്പ് തുറക്കുന്ന സമയത്ത് മാത്രമല്ല, നമുക്ക് വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അവരെ ഞെട്ടിക്കാനും പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്. നല്ല ഭംഗിയില്ലേ കാണാൻ, ഉണ്ടാക്കാനും എളുപ്പമാണ്. അപ്പോൾ ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിലും വൈകുന്നേരത്തെ 4 മണി പലഹാരമായിട്ടും പിന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുക്കാനും അടിപൊളിയാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണ്. ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പിന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലുള്ള ഈസി റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതൊന്ന് ഓൾ എന്നും പ്രസ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.